നമസ്കാരം. കേരളത്തിലെ ഇടത് സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങളും പദ്ധതിയുമെല്ലാം വെറും കടലാസ് തുണ്ടുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണെന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് അതിശയം തോന്നാത്ത അവസ്ഥയാണ് ഇന്ന്. ആ പട്ടികയിലേക്ക് ശ്രുതിതരംഗം പദ്ധതി കൂടെ ഉൾപ്പെടുകയാണ്. ഒരു വർഷം മുമ്പ് നൽകിയ അപേക്ഷകൾ സർക്കാർ അംഗീകരിച്ച് രണ്ട് മാസം കഴിഞ്ഞിട്ട് പോലും കുട്ടികൾക്ക് ഉപകരണം നൽകാതെ പദ്ധതി അവതാളത്തിൽ. സൗജന്യ സേവനം ലഭ്യമാക്കിയതിന്റെ കണക്കുകൾ മന്ത്രിമാർ നിരത്തുമ്പോഴും ആശുപത്രികൾ പരാതികൾ തിരിച്ചയക്കുന്നുവെന്ന് രക്ഷിതാക്കൾ ആവർത്തിക്കുകയാണ്. എല്ലാം കൃത്യം കൃത്യമാണെന്ന് ആരോഗ്യമന്ത്രി പറയുമ്പോഴും ഈ ഉറപ്പ് വെറും ക്യാമറയ്ക്ക് മുമ്പിലെ ക്യാപ്സ്യൂൾ മാത്രമായി മാറുകയാണ്. ശ്രുതിതരംഗം പദ്ധതിയിൽ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികളും അപ്ഗ്രഡേഷനും ദ്രുതഗതിയിലാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. കോടികൾ മുടക്കി നാടുനീളെ മന്ത്രിമാരെയും കൂട്ടി ഉല്ലാസയാത്ര പോകാനല്ലാതെ ഇത്തരത്തിൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ശ്രദ്ധിക്കാനോ പിണറായി സർക്കാരിനോ മന്ത്രി പരിവാരങ്ങൾക്കോ സാധിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. പറഞ്ഞു വരുമ്പോൾ കേരളത്തിലെ കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് അഞ്ചു ലക്ഷം രൂപ ഇടത് സർക്കാർ നൽകുന്ന പദ്ധതിയാണ് ശ്രുതിതരംഗം. എന്നാൽ അത് വെറും കടലാസ് തുണ്ടിൽ ഒതുങ്ങുന്ന ഒരു പദ്ധതിയായി മാത്രം മാറുന്നു. നവജാത ശിശുക്കളിൽ പൊതുവെ കണ്ടുവരുന്ന വൈകല്യത്തിൽ ഒന്നാണ് ശ്രവണ വൈകല്യം. കാത്തിരുന്ന് ലഭിക്കുന്ന പൊന്നോമനയ്ക്ക് കേൾവിശക്തി ഇല്ല എന്നറിയുമ്പോൾ ഏത് മാതാപിതാക്കളും തകർന്നു പോകും. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാനാണ് സർക്കാർ ഇങ്ങനെയൊരു പദ്ധതി കൊണ്ടുവരുന്നത്. ജനിച്ചയുടനെ കുഞ്ഞുങ്ങളിലെ ഈ വൈകല്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭൂരിഭാഗം അവസരങ്ങളിലും ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തി. കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെയാണ് ഇത് സാധ്യമാകുക. എന്നാൽ ഇത് ഏറെ സാമ്പത്തിക ചെലവ് വരുന്ന ഒരു ശസ്ത്രക്രിയയാണ്. അതിനാലാണ് ഇത് സാധാരണക്കാർക്ക് പലപ്പോഴും ചെയ്യാൻ സാധിക്കാത്തത്. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിരുന്നു പദ്ധതി. ഈ സാഹചര്യത്തിലാണ് ശ്രുതിതരംഗം പദ്ധതി ഉടലെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുമ്പോൾ അഞ്ച് വയസ്സ് വരെയുള്ള ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിശക്തിയും തുടർച്ചയായ ഓഡിയോ വെർബൽ ഹെബിലിറ്റേഷനിലൂടെ സംസാരിക്കാനുള്ള ശേഷിയും ലഭ്യമാക്കും എന്നായിരുന്നു പദ്ധതിയിലൂടെ പറഞ്ഞത്. അഞ്ചര ലക്ഷം വരെയാണ് ഈ പദ്ധതി വഴി സംസ്ഥാന സർക്കാർ നൽകുന്ന തുക. പദ്ധതിയിൽ അർഹരാകുന്നവർക്ക് ഈ ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായിരിക്കും. പ്രതിവർഷം രണ്ട് ലക്ഷം രൂപ വരെ കുടുംബ വരുമാനമുള്ള കുട്ടികൾക്ക് ഈ പദ്ധതി ആനുകൂല്യം നൽകുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിന് എംപാനൽ ചെയ്യപ്പെട്ട ആശുപത്രികളിൽ സൗകര്യപ്രദമായവ ഏതാണെന്ന് ഗുണഭോക്താവിന് തിരഞ്ഞെടുക്കാം. സ്വകാര്യ ആശുപത്രി തിരഞ്ഞെടുക്കുന്നവർക്ക് സർജറി ചാർജ് സ്വന്തമായി വഹിക്കണം. അതേസമയം രോഗനിർണയം, മരുന്ന്, പ്രാഥമിക ടെസ്റ്റുകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവുകൾക്ക് ഈ പദ്ധതിയിൽ നിന്ന് സഹായം ലഭിക്കില്ല. വാറന്റി കാലയളവിന് ശേഷം ഇംപ്ലാന്റുകൾക്കും അനുബന്ധ വസ്തുക്കൾക്കും ഉണ്ടാകുന്ന ചിലവുകളും സ്വയം വഹിക്കേണ്ടി വരും. അതോടൊപ്പം ശ്രദ്ധാക്കുറവ്, അപകടം തുടങ്ങിയ മൂലം ഉണ്ടാകുന്ന നഷ്ടം വാറന്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. Thiruvananthapuram medical college, KIMS hospital, Thiruvananthapuram Kozhikode medical college, Kozhikode MIMS hospital, Kozhikode doctor Manoj E N T Hospital, Kozhikode doctor Noushad E N T hospital, Ernakulam medical trust hospital, Kochi West Fort hospital, Thrissur Ascent E N T hospital, Perinthalmanna, Kottayam medical college എന്നിവയെല്ലാമാണ് പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സ നൽകുന്ന ആശുപത്രികൾ. ഇങ്ങനെയെല്ലാമാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് വെറും പേപ്പറിൽ കിടക്കുന്ന പദ്ധതി മാത്രമാണ്. ഖജനാവ് നിറയ്ക്കാനുള്ള ക്യാപ്സ്യൂൾ മാത്രമായി ഈ പദ്ധതി മാറുമ്പോൾ ഈ പദ്ധതിയിലുള്ള പ്രതീക്ഷ നഷ്ടമാകുന്നുവെന്നാണ് പല രക്ഷിതാക്കളും മറുപടിയായി പറയുന്നത്.